എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുപ്രധാന നിയമങ്ങളുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കുന്നത് ഇതിലത്തെ നാലാമത്തെ ക്ലാസ് ആണ്. ഏതാണ്? ഒന്നാമത്തെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, മൂന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാലാമത്തെയാണ് നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് ഫുള്ള് നമ്മൾ ഏരിയ എടുക്കാൻ പോവുകയാണ്. Protection and safeguarding of women offences affecting public decency and morals, National and State Commission for Women, the Protection of Women from Domestic Violence Act. Okay, ഏതാണ് ഇത് ഫുള്ളും? അതായത് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ് ഇത് ഫുള്ളും വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇന്ന് ഫുള്ള് ഒരു മൂന്ന് ക്ലാസ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം. അത് നല്ല രീതിയിൽ ഇന്ന് പഠിക്കാം. അപ്പോൾ ഈ ഭാഗം എന്താവും? നാലാമത്തെ ആകും. അടുത്ത അഞ്ചാമത്തോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സുപ്രധാന നിയമങ്ങൾ അവിടെ ക്ലാസ് കംപ്ലീറ്റ് ആകണം. അപ്പോൾ കേരള ഭരണ സംവിധാനം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എക്കണോമിക്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സുപ്രധാന നിയമങ്ങൾ നമുക്ക് ഈ രണ്ട് ക്ലാസ്സോട് കൂടിയിട്ട് എന്ത് ചെയ്യാം, ഈ 4, 5 എടുത്തു കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. അപ്പൊ സുപ്രധാന നിയമങ്ങളും അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ബാലൻസ് ഉള്ളത് എടുക്കുക, എന്നിട്ട് ബയോളജി എടുത്തു തരാം കേട്ടോ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ഓക്കെ, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ടായിരിക്കും ഇനി മുന്നോട്ടുള്ള ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും താഴെ അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആ സുപ്രധാന നിയമങ്ങളിൽ ആ നാലാമത്തേൽ വരുന്നത് സ്ത്രീ, അതിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്തൊക്കെയാണെന്നറിയോ? Protection and safeguarding of women ഉണ്ടല്ലോ, അതിൽ അതായത് മൊത്തം ആ 4 എന്ന മൊഡ്യൂളിൽ വരുന്നത് മുഴുവൻ ഇതൊക്കെയാണ്. ദേശീയ വനിതാ കമ്മീഷൻ പഠിക്കണം. കേരള വനിതാ കമ്മീഷൻ തന്നെ എടുക്കുന്നില്ല കേട്ടോ, കാരണം നമ്മളത് കേരള ഭരണ സംവിധാനത്തിൽ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. ഇനി സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, IPC പ്രകാരമുള്ള സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, 1961 സ്ത്രീധന നിരോധന നിയമം, തൊഴിൽ സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം തടയുന്നതിനുള്ള ആക്ട് 2013, ഇത്രയുമാണ് നമുക്ക് ഏതിൽ വരുന്നത്? ആ നാലാമത്തേൽ വരുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏതാ എടുക്കാൻ പോകുന്നത്? ഇവിടെ ദേശീയ വനിതാ കമ്മീഷന്റെ ക്ലാസ് ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ദേശീയ വനിതാ കമ്മീഷന്റെ ക്ലാസ്സിലേക്ക് പോവാണ്. കാണാപ്പാഠം പഠിക്കാതെ മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ ഒരു വനിതാ കമ്മീഷനെ കുറിച്ചിട്ട് നമ്മൾ ദേശീയ തലത്തിൽ പഠിക്കാൻ പോകുകയാണെന്നുള്ളതൊരു എന്താ ചെയ്യുക, നല്ലൊരു ഏകാഗ്രതയോട് കൂടിയിട്ട് മനസ്സിലാക്കിയിട്ട് കാണാപ്പാഠം പഠിക്കാതെ വർഷങ്ങൾ മാത്രം ഒന്ന് കാണാപ്പാഠം മനസ്സിലാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും വർഷമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നോക്കി വെക്കുക കേട്ടോ. നമ്മൾ ഇതാ ഇത്രയും ക്വസ്റ്റ്യൻ, ഇത് ഫുള്ളും PQ ആണ് കേട്ടോ, ഇത് ഫുള്ളും PQ ആണ്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. സ്റ്റേറ്റ്മെന്റ് ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ, ഞാൻ പറയാറുണ്ട്, അടിസ്ഥാന കാര്യങ്ങൾ ഉറപ്പിക്കുക കേട്ടോ. അടിസ്ഥാന കാര്യങ്ങൾ ഇതെല്ലാം ഉറപ്പിച്ചാൽ മാത്രമേ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവല് ചോദ്യം നമുക്ക് വരുന്ന സമയത്ത് അത് നമുക്ക് എലിമിനേഷനിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നല്ല രീതിയിൽ എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. 1990 നിയമം അനുസരിച്ചിട്ടാണ് ഏത് വന്നത്? ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പൊ ആക്ട് ഏതാണ്? 1990 നിയമം അനുസരിച്ചിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദേശീയ വനിതാ കമ്മീഷൻ? എന്തിനായിരിക്കും? സ്ത്രീകൾക്കെതിരെ അല്ലെ വർദ്ധിച്ചു വരുന്ന മനുഷ്യ അവകാശ അല്ലെ, മനുഷ്യാവകാശ ധ്വംസനങ്ങളും അതുപോലെ അതിക്രമങ്ങള് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ പരമാവധി നീതി ഉറപ്പാക്കാനും ഒക്കെ ആയിട്ടാണ് ഇന്ത്യൻ പാർലമെന്റ് 1990-ല് ഈ നിയമം കൊണ്ടുവരുന്നത്. ഏത് നിയമം? ദേശീയ വനിതാ കമ്മീഷൻ നിയമം കൊണ്ടുവരുന്നത്. ഓക്കെ, അങ്ങനെ ഈ നിയമം അനുസരിച്ചിട്ടാണ് 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. പഠിച്ചല്ലോ, ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചല്ലോ. ഇതിൽ എത്ര അംഗങ്ങളാണ് ദേശീയ വനിതാ കമ്മീഷനിൽ? 6 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ചേർന്നതാണ്. 6 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ചേർന്നിട്ട് അപ്പൊ എത്ര പേരായി? മൊത്തം 7 പേരായി. മെമ്പർ സെക്രട്ടറിയും ചെയർമാനും പിന്നെ 5 അംഗങ്ങളും. ഓക്കെ, ഇപ്പൊ മനസ്സിലായല്ലോ? ഒരു ചെയർമാൻ, ഒരു മെമ്പർ സെക്രട്ടറി, 5 അംഗങ്ങൾ, അങ്ങനെ 7 പേരാണ് ഏതില്? ദേശീയ വനിതാ കമ്മീഷനില്. ഈ 5 അംഗങ്ങളിൽ ഒരാൾ ആരായിരിക്കണം? ഒരാൾ മെമ്പർ സെക്രട്ടറിയായി, ഒരാൾ ചെയർമാനുമായി പോയില്ലേ? ബാക്കി 5 പേരില്ലേ? ആ അഞ്ചാളിൽ ഒരാൾ ആരായിരിക്കണം? ഒരാള് SC ST വിഭാഗത്തിൽ നിന്നുള്ള ആളായിരിക്കണം. ഒരാൾ ആരായിരിക്കണം? SC ST വിഭാഗത്തിൽ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇമ്പോർട്ടന്റ് കൊടുക്കുക. ഓക്കെ, ഈ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചിട്ട് അങ്ങേയറ്റത്തെ പോയിന്റ് പഠിക്കാൻ പോകാതെ എന്ത് ചെയ്യുക? ഇങ്ങനെയുള്ള പോയിന്റുകൾക്കായിരിക്കണം ഉറപ്പിച്ച് നിർത്തേണ്ടത്. ഓക്കെ, അപ്പോഴായിരിക്കും നമ്മൾ നല്ല റാങ്കിൽ എന്ത് ചെയ്യുക, കയറി വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരാൾ എന്തായിരിക്കണം? SC ST വിഭാഗത്തിൽ നിന്ന് ആയിരിക്കണം. ഈ ഭാഗം മനസ്സിലായല്ലോ? ആദ്യം നമ്മൾ ഈ മൂന്നെണ്ണം പഠിച്ചു. 90-ലെ നിയമം അനുസരിച്ചിട്ട് 92 ജനുവരി 31-ന് നിലവിൽ വന്നു. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അത് മൂന്നെണ്ണം പഠിച്ചല്ലോ. 6 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറി. അതായത് ഇങ്ങനെ പഠിച്ചാൽ മതി കേട്ടോ. ദേശീയ വനിതാ കമ്മീഷൻ ആകുമ്പോൾ ഒരു ചെയർമാൻ, ഒരു മെമ്പർ സെക്രട്ടറി, 5 അംഗം. അങ്ങനെ പഠിച്ചേ, ഒരു ചെയർമാൻ, ഒരു മെമ്പർ സെക്രട്ടറി, 5 അംഗം. 5 അംഗത്തിൽ ഒരാള് SC ST വിഭാഗത്തിൽ നിന്നായിരിക്കണം. രണ്ട് പഠിച്ചോ? ഇത് രണ്ടെണ്ണം പഠിച്ചല്ലോ. ഇത് അഞ്ചെണ്ണം മാറ്റി വെച്ചില്ലേ? പഠിച്ചു, ഉറപ്പിച്ചല്ലോ. ഇനി ആസ്ഥാനം എവിടെയാണ്? നിർഭയ ഭവൻ, ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്? നിർഭയ, അതറിയാലോ അല്ലേ? ഒരു സ്ത്രീകളുമായി ബന്ധപ്പെട്ട പദമല്ലേ? ഓക്കെ, നിർഭയ ഭവൻ ന്യൂഡൽഹിയാണ് ഏതിന്റെ ആസ്ഥാനം? ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? രാഷ്ട്രമഹിള. ആരാണ്? ഏതാണ്? രാഷ്ട്രമഹിള. ഇത് രണ്ടെണ്ണം പഠിച്ചല്ലോ. ഇത് രണ്ടെണ്ണം പഠിച്ചു മാറ്റിയോ? നിർഭയ ഭവൻ ന്യൂഡൽഹിയാണ് ആസ്ഥാനം, രാഷ്ട്രമഹിളയാണ് പ്രസിദ്ധീകരണം. അത് രണ്ടും മാറ്റി. ഇനി നീക്കം ചെയ്യുന്നതും നിയമിക്കുന്നതും ഒക്കെ ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഒക്കെ ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ്. എത്രയാണ് കാലാവധി? 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് ദേശീയ വനിതാ കമ്മീഷന്റെ കാലാവധി എന്ന് പറയുന്നത്. എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി. ഈ ഭാഗം മനസ്സിലാക്കിയല്ലോ? ഈ രണ്ട് ഏരിയ മനസ്സിലായല്ലോ? ഇത്രയും ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ.
ഇതാ ഇത് ഈ ഏരിയ ഫുൾ പ്രീവിയസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ ഏതൊക്കെ ഭാഗങ്ങൾക്കാണ് നമ്മൾ പഠിക്കുമ്പോൾ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ സെക്ഷനും വകുപ്പുകളൊക്കെ ഇരുന്ന് ചിലവർ അങ്ങനെ കാണുന്നുണ്ട്. കാരണം ഈ വകുപ്പുകളും സെക്ഷൻസും എല്ലാ വകുപ്പും സെക്ഷൻസും പഠിക്കും. എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എക്സാം ഹാളിൽ പോയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്ത് ചെയ്യുക, അത് വരിക. ഇവിടെ ഇതിന് കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുത്തിട്ടുണ്ടാകില്ല. പഠിച്ചത് മുഴുവൻ വകുപ്പുകളും സെക്ഷൻസും ഏതിന് LLBക്ക് പഠിക്കാൻ പോകുന്ന പോലെയായിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മൾ ഓരോ ടോപ്പിക്കും കമ്മീഷൻസ് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിക്കുന്ന സമയത്ത്. ഓക്കെ, പക്ഷെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും ഇല്ല, അപൂർവം ഒന്ന് വന്നാ വന്നു. ഓക്കെ, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യരുത്, അങ്ങനെ സെക്ഷനും വകുപ്പുകളും ഇരുന്ന് പഠിക്കാൻ നിൽക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് കൊടുക്കുക. നിങ്ങൾ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിലും എടുത്ത് നോക്കിക്കോളൂ. നമ്മൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ അന്നത്തെ ആ റാങ്ക് ലിസ്റ്റിൽ ആ കട്ട് ഓഫ് എത്ര വന്നു, നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചാൽ എത്ര മാർക്ക് നമുക്കതിൽ കിട്ടി, ഇതൊക്കെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അവലോകനം ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാകാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഈ ഏരിയ നോക്കിക്കേ, ഈ നാലെണ്ണം കേട്ടോ, ഇത് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ജയന്തി പട്നായിക് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ സ്ഥാനം വഹിച്ച വനിതയാണ് ആര്? ജയന്തി പട്നായിക്. ഇനി ഈ ദേശീയ വനിതാ കമ്മീഷനിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അഞ്ചംഗങ്ങളെന്നൊക്കെ പറഞ്ഞില്ലേ, അതിലൊരു പുരുഷ അംഗം വന്നിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു അത്? അലോക് റാവത്ത്. ഈ അടുത്ത് നടന്നൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുരുഷാംഗം വനിതാ കമ്മീഷനിൽ 2023 നടന്ന ഒരു എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. പുരുഷാംഗം ആരാണ് ചോദിച്ചിട്ടുണ്ട്. ദേശീയ വനിതാ കമ്മീഷനിലെ അംഗമായ പുരുഷാംഗം അലോക് റാവത്ത്. രണ്ട് തവണ ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയത് ആരാണ്? ഗിരിജ വ്യാസ്. ഗിരിജ നോക്കിയേ, രണ്ടു പേരില്ലേ നോക്കിയേ, ഗിരിജ വ്യാസ്, ഗിരിജ വ്യാസ്. നിലവിൽ ആരാണ്? രേഖ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ രേഖ ശർമ്മ. ആരൊക്കെ പഠിച്ചു? ജയന്തി പട്നായിക്കാണ് പ്രഥമ അധ്യക്ഷ. പുരുഷാംഗം ദേശീയ വനിതാ കമ്മീഷനിലെ പുരുഷാംഗമായത് അലോക് റാവത്താണ്. രണ്ട് തവണ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായത് ഗിരിജ വ്യാസാണ്. നിലവിൽ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ. ഇതുവരെ നോക്കിക്കേ, ഇത് ചിലപ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഈ ഓപ്ഷനിൽ ഒരാളെ മാറ്റി നിർത്തും. ഇതിൽ ദേശീയ വനിതാ കമ്മീഷനിലെ അംഗമാകാത്ത വനിത ആരാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ 8 പേരെ അറിഞ്ഞാലല്ലേ ആ അംഗമല്ലാത്തവരെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് പഠിക്കണം കേട്ടോ, ജയന്തി പട്നായിക്. അത് നമ്മൾ എപ്പോഴും പഠിക്കുന്നതല്ലേ, ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്. ജയന്തി പട്നായിക് നോക്കിക്കേ, ഈ വനിതയല്ലേ ഇത് പഠിക്കുന്നത്, നമ്മൾ വനിതാ കമ്മീഷനല്ലേ പഠിക്കുന്നത്. നോക്കി നമ്മൾ ഇതിൽ ഒരു ഇതിൽ ഓർക്കാനായിട്ട് മോഹിനി, നമ്മൾ സിനിമ ആക്ടർ ഉണ്ടല്ലേ മോഹിനി, നമുക്കറിയാം അല്ലേ. ആ ഒരു പേര് വെച്ചിട്ട് നോക്കിയേ മോഹിനി, നോക്കിയേ പൂർണിമ. ഇതിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. കാരണം ക്വസ്റ്റ്യൻ നമ്മളിനി LD ഒക്കെ ആകുമ്പോൾ നല്ല ടഫായിട്ട് നമ്മളത് പ്രതീക്ഷിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഓക്കെ, അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ അംഗമല്ലാത്തത് ആരെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് പഠിച്ചവർക്ക് മാത്രമേ അത് അവിടെ എന്തായാലും ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇരുന്നിട്ട് ഈ 8 കാണാപ്പാഠം പഠിച്ചിട്ട് ജയന്തി പട്നായിക്, മോഹിനി ഗിരി, വിഭ, കാരണം നമുക്ക് ഒരുപാട് കമ്മീഷൻസ് പഠിക്കാനുള്ളതാണ് അല്ലേ. അപ്പൊ അവിടെയൊക്കെ കൺഫ്യൂഷൻ വരും. നോക്കിക്കേ, ഇതിൽ തന്നെ ഈ വനിതാ കമ്മീഷനിൽ സ്ത്രീകളെ കുറിച്ചിട്ടാണല്ലേ പറയുന്നത്. അതിൽ തന്നെ നോക്കിയാൽ സിനിമ ആക്ടേഴ്സിന്റെ പേര് തന്നെ ഇതിൽ നോക്കിക്കേ. ദാ മോഹിനി, നിങ്ങൾ അറിയാലോ അല്ലേ? മോഹിനി, പൂർണിമ അല്ലേ? രണ്ട്, അവര് രണ്ടാളും മാറ്റില്ലേ. മമത നോക്കിക്കേ, മമത, ലളിത, KPS ലളിതനെ നമുക്ക് ഓർത്തൂടെ? 4. ഓക്കെ, സിനിമാ നടി രേഖ നോക്കിക്കേ, എത്ര പേരായി നോക്കിക്കേ. 1. ഇപ്പൊ നമ്മൾ എത്ര പേരിനെ പഠിച്ചു? 1, 2, 3, 4, 5 പേരിനെ ഇപ്പൊ തന്നെ നമ്മൾ പഠിച്ചില്ലേ? ഇനി നമുക്ക് 8. ഇപ്പൊ ആരാന്നുള്ളത് നമുക്ക് രേഖ ശർമ്മ അറിയാം. ആദ്യത്തെ ജയന്തി. ഓക്കെ, അതറിയാം. ഇനി നമുക്കിതിൽ പഠിക്കേണ്ടത് ആരാണ്? വിഭ പാർത്ഥസാരഥി. ആരാണ് വിഭ? അതൊരു നല്ലൊരു പേരാണ് അല്ലേ? പറയാനും ഒക്കെ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് പറയാനൊരു പറ്റിയ പേര് അല്ലേ? നോക്കിയേ, വിഭ പാർത്ഥസാരഥി. പിന്നെ ഗിരിജ വ്യാസ്, ഗിരിജ അതുണ്ട് അല്ലേ? നമുക്ക് ഫിലിം ആക്ടറിൽ തന്നെ പറയാനുണ്ട്. ഗിരിജ വ്യാസ് പഴയകാല നടിയാണ് കേട്ടോ. ഗിരിജ വ്യാസ് നോക്കിക്കേ, ഇതിലെല്ലാം വരുന്നില്ലേ? ജയന്തി പട്നായിക് പഠിച്ചല്ലോ. പിന്നെ ഫിലിം ആക്ടറിൽ ആരൊക്കെ വരുന്നുണ്ട് ഇതില്? മോഹിനി വരുന്നുണ്ട്, പിന്നെ നമ്മുടെ KPSC ലളിത വരുന്നുണ്ട്, നമ്മുടെ രേഖ, പഴയ സിനിമ നടി രേഖ അറിയില്ലേ? രേഖ വരുന്നുണ്ട്. പിന്നെ മമത വരുന്നുണ്ട്, പൂർണിമ, ഇന്ദ്രജിത്തിന്റെ വൈഫ് അല്ലേ പൂർണിമ. പിന്നെ വിഭ പാർത്ഥസാരഥി കണ്ടോ? അതിൽ നമ്മൾ എക്സ്ട്രാ പറയുന്നത് വിഭ പാർത്ഥസാരഥി. പിന്നെ ഗിരിജ, അതും ഫിലിം ആക്ടറിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പഠിച്ചല്ലോ. ഇപ്പൊ ആരാണ്? രേഖ ശർമ്മ. ഓക്കെ, നമ്മൾ അങ്ങനെ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചിട്ട് പഠിച്ചു. ഇനി നമുക്ക് ആ നാലാമത്തെ മൊഡ്യൂളിൽ വരുന്നത് തന്നെയാണ്. ഏതാണ് നമ്മളിപ്പോൾ ഏതാ എടുത്തത്? ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പൊ എടുത്തു. കേരള വനിതാ കമ്മീഷൻ ഏതിലുണ്ട് പറഞ്ഞു? കേരളം ഭരണ സംവിധാനത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് IPC പ്രകാരമുള്ള ഏതാണ്? IPC പ്രകാരമുള്ള സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ. നമുക്കറിയാലോ, ഒരു അതിക്രമം പറയുമ്പോൾ ഏത് രീതിയിൽ സംഭവിച്ചാലാണ് അതൊരു സ്ത്രീക്ക് നേരെയുള്ള അതിക്രമമായിട്ട് മാറുക, നമുക്ക് എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്ത് അതൊക്കെ നമുക്ക് എന്താണ് ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി ഒന്ന് കേട്ടുകൊണ്ടിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ ഞാൻ വെറുതെ ഇവിടെ വകുപ്പുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിപ്പോ കാണാപ്പാടെ പഠിക്കണമെന്നൊന്നുമില്ല. ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ബൈ ചാൻസ് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ, വരാൻ സാധ്യതയില്ല, വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിത് രണ്ട് പക്ഷേ ഇതൊന്ന് ഒരു തവണ വീഡിയോ കണ്ടതുകൊണ്ട് കാര്യമായില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് ഈ മൂന്നാമത്തേത് എടുക്കാം കേട്ടോ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ. അത് എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. വകുപ്പ് എന്താണ് ഈ സ്ത്രീകൾക്കെതിരെയുള്ള വകുപ്പ് എന്ന് പറയുന്നത്? അതായത് നോക്കിക്കേ, വകുപ്പ് 294-ല്, ഏതാണ് വകുപ്പ് 294-ല് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ പെടുന്നത് എന്താണെന്നറിയോ? 294 ഇപ്പൊ ഈ പൊതുസ്ഥലത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും അശ്ലീല കൃത്യം ചെയ്യുക, അശ്ലീല പാട്ടുകൾ അല്ലെങ്കിൽ അശ്ലീലമായിട്ടുള്ള വാക്കുകൾ ഒക്കെ, അല്ലെങ്കിൽ അസഭ്യം പറയുക, അല്ലെങ്കിൽ പാടുകയോ, ഓക്കെ, അതായത് തെറ്റായിട്ടുള്ള വാക്കില് പാട്ട് പാടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകളൊക്കെ ഉച്ചരിക്കുകയോ ഒക്കെ ചെയ്ത് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുക. അങ്ങനെ വകുപ്പ് 294 പ്രകാരം 3 മാസം വരെ തടവ് അല്ലെങ്കിൽ പിഴ അല്ലെങ്കിൽ രണ്ടും കൂടിയോ. ഓക്കെ, എത്ര മാസമാണ്? 3 മാസം വരെ തടവാണ്. വകുപ്പ് 294 കേട്ടോ. അതായത് അശ്ലീല കൃത്യം ചെയ്യുക, അശ്ലീലമായിട്ട് തെറ്റായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് പാട്ട് പാടുകയോ വാക്കുകൾ ഉച്ചരിക്കുകയൊക്കെ ചെയ്യുക, എന്നിട്ട് പൊതുസ്ഥലത്ത് വെച്ചിട്ട് എന്താണ് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതാണ് വകുപ്പ് 294. 3 മാസമാണ് ശിക്ഷ. പിന്നെ കൂടെ എന്തുണ്ട്? പിഴയും ഈടാക്കും. ഇനി വകുപ്പ് 304B, ഒരുപാട് വകുപ്പുകൾ ഇതിൽ പഠിക്കാനുണ്ട് കേട്ടോ. വെറുതെ നമ്മുടെ ഉള്ള മാർക്ക് കയ്യിൽ മറ്റ് ടോപ്പിക്കുകൾ പഠിച്ചിട്ട് നമുക്ക് മാർക്കുകൾ നേടേണ്ട ടോപ്പിക്കുകൾ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ആ ടോപ്പിക്കുകൾക്കായിരിക്കണം കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ടു. ദേശീയ വനിതാ കമ്മീഷൻ തന്നെ നന്നായി പഠിക്കണം കേട്ടോ. അത് ഒരു പോയിന്റ് പോലും വിടരുത്, നല്ല രീതിയിൽ പഠിക്കണേ. ഞാൻ ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിലെ വകുപ്പുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇനി 304B എന്താണ് 304B എന്ന് പറയുന്നത്? സ്ത്രീധന മരണം. അതായത് സ്ത്രീധനത്തിന്റെ പേരില് പൊള്ളലേറ്റിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ സംഭവിച്ചിട്ടോ എന്താണ് സ്വാഭാവിക, അതായത് അവർ സ്വയം മരിക്കുകയല്ലാതെ സ്ത്രീധനത്തിന്റെ പേരില് ആ വീട്ടുകാർ മൂലം അവരെന്തെങ്കിലും ചെയ്യുമല്ലോ, പറയുന്ന കേട്ടില്ലേ, മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി അങ്ങനെ അങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ. അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്രയാണ്? 7 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ തടവുമാണ്. എത്രയാണ്? 7 വർഷത്തിൽ കുറയാത്തതും പിന്നെയോ ജീവപര്യന്തം തടവുമാണ് എന്താണ് സ്ത്രീധനത്തിന്റെ പേരില് പീഡിപ്പിച്ചാൽ, ഓക്കെ, അല്ലെങ്കിൽ മരണപ്പെട്ടാൽ. ഇനി വകുപ്പ് 354 പ്രകാരം എന്താണ് വകുപ്പ് 354 പറയുന്നത്? മാനഭംഗപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് സ്ത്രീയുടെ നേരെ നടത്തുന്ന കയ്യേറ്റം, അതായത് ഞാൻ ആ സ്ത്രീയെ മാനഭംഗപ്പെടുത്തണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ട് ആ സ്ത്രീക്കെതിരെ നടത്തുന്ന കയ്യേറ്റം ഏതിലുമാണ്? വകുപ്പ് 354 പറയുന്നത്. 1 മുതൽ 5 വർഷം വരെയാണ് തടവ്. 1 മുതൽ 5 വർഷം വരെയാണ് തടവ്. ഇനി വകുപ്പ് 354 എയിൽ പറയുന്നത്, 354 എയില് അശ്ലീലമായിട്ട് പരാമർശം, അനാവശ്യമായിട്ട് ശരീരഭാഗങ്ങളിലൊക്കെ സ്പർശിക്കുക, അതുപോലെ ലൈംഗിക വേഴ്ചയ്ക്ക് ക്ഷണിക്കുക, ഇതൊക്കെ എന്താണ് വകുപ്പ് 354 എയിലാണ് പറയുന്നത്. 3 വർഷം കഠിന തടവാണ്. എങ്ങനെയാണ്? 3 വർഷം കഠിന തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ. ഈ വകുപ്പുകൾക്കും സെക്ഷൻസുകൾക്കും കൊടുത്തു കൊടുത്തിട്ടാണ് നമ്മുടെ നാട് ഇത്രയും അക്രമങ്ങൾക്ക് ഇരയാണല്ലേ. അത് ആ വ്യക്തികൾക്ക് തന്നെ അല്ലെങ്കിൽ നാട്ടിലുള്ള ജനങ്ങൾക്ക് തന്നെ വിട്ടുകൊടുത്താൽ എന്ത് ചെയ്യും? അതായത് ശിക്ഷ നിയമമൊക്കെ അവർ അപ്പം തന്നെ നടപ്പിലാക്കും. പിന്നീട് നമ്മൾ ആവർത്തിക്കുക കൂടി ചെയ്യില്ല അല്ലേ. പക്ഷെ അതൊന്നും എന്താണ് നടപ്പിലാക്കാനുള്ള ഇതില്ല അല്ലേ. വകുപ്പ് 354 എയിൽ എന്താ പറയുന്നത്? അശ്ലീല പരാമർശം, അനാവശ്യമായിട്ട് ശരീരഭാഗങ്ങളിലൊക്കെ സ്പർശിക്കുക, ലൈംഗിക വീഴ്ചയ്ക്ക് ക്ഷണിക്കുക, ഇതൊക്കെ ഏത് വകുപ്പിലാണ്? 354 എയിലാണ് പറയുന്നത്. 3 വർഷം കഠിന തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ. ഇനി 354 ബിയിൽ പറയുന്നത് വസ്ത്രഹീനയാക്കുക, അതായത് എന്ന ഉദ്ദേശത്തോടെ, അതായത് അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനല്ലേ വസ്ത്രഹീനയാക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് കയ്യേറ്റം ചെയ്യുക, ആക്രമിക്കുകയാണ്. 3 മുതൽ 7 വർഷം വരെയാണ്, 3 മുതൽ 7 വർഷം വരെയാണ് തടവും പിഴയും പറയുന്നത്. ഇനി ഇഷ്ടംപോലെ വകുപ്പുണ്ട് കേട്ടോ. 354 തന്നെ സി ഉണ്ട്, 354D ഉണ്ട്, പിന്നെ 366 ഉണ്ട്. സ്ത്രീയെ അപഹരിച്ചിട്ട് വിവാഹത്തിനോ അവിഹിത സംഘത്തിനോ ഒക്കെ നിർബന്ധിക്കുക, അത് പറയുന്നത് 366-ൽ പറയുന്നുണ്ട്. 366 എയിൽ പറയുന്നുണ്ട് ഈ മൈനറായ, അതായത് 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയെ വശീകരിച്ചിട്ട് വിവാഹത്തിനോ അല്ലെങ്കിൽ ഈ അവിഹിത സംഘത്തിനൊക്കെ പ്രലോഭിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കുറ്റമാണ്. അത് 10 വർഷം വരെ തടവാണ്. അത് 366 എയിലാണ് ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയൊക്കെ വശീകരിച്ചിട്ട് അവരെ വിവാഹത്തിനും അല്ലെങ്കിൽ മറ്റ് അവിഹിത സംഘങ്ങൾക്കൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഏതാണ്? 366 എയിലാണ് പറയുന്നത്. പിന്നെ 376-ൽ പറയുന്നുണ്ട് ഈ ബലാത്സംഗം. ഓക്കെ, 10 വർഷത്തിൽ കുറയാത്ത കഠിന തടവാണ്. എത്രയാണ്? 10 വർഷത്തിൽ കുറയാത്ത കഠിന തടവാണ് ബലാത്സംഗം ചെയ്താലുള്ള ശിക്ഷ. ഇനി ബലാത്സംഗം ചെയ്തിട്ട് ആ സ്ത്രീ മരിക്കാൻ ഇടയായി കഴിഞ്ഞാൽ 20 വർഷത്തിൽ കുറയാത്ത ശിക്ഷ പറയുന്നുണ്ട്. അത് 376 എ പ്രകാരം പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മൾ ഇത്രയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ വകുപ്പുകളൊന്നും ചേർക്കാത്തത്. ഇവിടെ ചെറിയ എന്താണ് കുറച്ച് വകുപ്പുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് തന്നത്. ഓക്കെ, അപ്പോൾ പഠിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ വകുപ്പുകളുണ്ട്. അപ്പോൾ അത് പഠിക്കാൻ നിന്നാൽ മറ്റുള്ള കയ്യിലുള്ള ഇമ്പോർട്ടൻറ്റ് ഹോട്ട് ടോപ്പിക്കുകളുടെ മാർക്കൊക്കെ കയ്യിൽ നിന്ന് പോകാൻ നിൽക്കും. അപ്പോൾ അതിനായിട്ട് നിൽക്കരുത് കേട്ടോ. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെയാണ് വകുപ്പ് 354 സി. ഇത് നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. 354 സി, 354 ഡി, 366. എന്താണ് 354? 354 സിയിൽ എന്താണെന്നറിയോ പറയുന്നത്? സ്വകാര്യമായിട്ട് ചെയ്യുന്ന പ്രവൃത്തി ഒളിഞ്ഞു നോക്കുക, ഫോട്ടോ എടുക്കുക, അത് പ്രചരിപ്പിക്കുക, ഇതൊക്കെ ഏതിലാണ് പറയുന്നത്? വകുപ്പ് 354 സി. അതായത് സ്വകാര്യമായിട്ട് എന്ത് ചെയ്യാണ്? സ്വകാര്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാണ്? ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ ഒളിഞ്ഞു നോക്കുക. ഇതൊക്കെ ചെയ്ത എത്ര വരെ ശിക്ഷയാണ്? 1 വർഷം മുതൽ 3 വർഷം വരെ ആയിരിക്കും തടവും ശിക്ഷയും പരാതി കൊടുത്തു കഴിഞ്ഞാൽ. ഓക്കെ, 354 സിയിൽ പ്രകാരമാണ് അത് പറയുന്നത്. ഇനി 354 ഡിയിൽ പറയുന്നുണ്ട് നിരന്തരം പിന്തുടർന്നിട്ട് ശല്യം ചെയ്യുക. ഒരു വ്യക്തിയെ നിരന്തരമായിട്ട്, ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ നിരന്തരമായിട്ട് പിന്തുടർന്ന് ശല്യം ചെയ്താൽ വകുപ്പ് ഏതാണ്? 354 ഡി ആണ്. 3 വർഷം വരെ തടവും പിഴയും ആണ്. പിന്നെ 366 അത് നമ്മൾ നേരത്തെ പറഞ്ഞു. 366 നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? സ്ത്രീയെ അപഹരിച്ചിട്ട് വിവാഹത്തിനോ അവിഹിത സംഘത്തിനോ ഒക്കെ നിർബന്ധിക്കുക. 366 എ ആണ് 18 വയസ്സിന് താഴെയുള്ള കുട്ടിയെ എന്ത് ചെയ്യുക? വിവാഹം ചെയ്യാനോ അല്ലെങ്കിൽ പീഡിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നത്. പിന്നെ 376 ബലാത്സംഗത്തെ കുറിച്ചിട്ട് പറയുന്നത്. ഓക്കെ.